പീരുമേട് ടൗണിന് സമീപം അഴുതയാറ്റിലേക്ക് മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളും അടക്കമുള്ള മാലിന്യങ്ങളാണ് കൂടുതലായും ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ മാലിന്യങ്ങളെല്ലാം ജലത്തിലേക്ക് കലർന്ന് സാംക്രമിക രോഗഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ നിരവധി പേർ താമസിക്കുന്ന ഒരു മേഖലയിലുമാണ് നിക്ഷേപം നടക്കുന്നത്. പീരുമേട് ടൗണിന് സമീപം അഴുതയാറ്റിലേക്കാണ് വ്യാപകമായി മാലിന്യ നിക്ഷേപം നടക്കുന്നത്. പ്ലാസ്റ്റിക് അടക്കമുള്ള ജൈവ അജൈവ മാലിന്യങ്ങളാണ് കൂടുതലായി നിക്ഷേപിച്ചിരിക്കുന്നത്. ചാക്കിൽ കെട്ടിയും അല്ലാതെയുമായാണ് നിക്ഷേപം. നിലവിൽ ജലത്തിലേക്ക് ഈ മാലിന്യം കലർന്ന് അഴുകി വലിയ ദുർഗന്ധമാണ് വമിക്കുന്നത്. നിരവധി പേർ താമസിക്കുന്ന ഒരു മേഖല കൂടിയാണ്. മാലിന്യങ്ങൾ ഇങ്ങനെ കുമിഞ്ഞുകൂടി അഴുകിക്കിടക്കുന്നത് മൂലം സാംക്രമിക രോഗഭീഷണിയും മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഈ ആറുമായി ബന്ധപ്പെട്ട കുടിവെള്ള പദ്ധതികളടക്കം മലിനമാക്കുന്നതിന് ഈ മാലിന്യ നിക്ഷേപം കാരണമാകുന്നുണ്ട്.
നമ്മുടെ പീരുമേട് ആ, പഴയ പാലത്തിന് അടിവശത്ത് വേസ്റ്റ് കൊണ്ടിടുന്ന ഒരു പ്രവണത തുടർന്നുകൊണ്ടിരിക്കുക. ഇതിനെതിരെ പഞ്ചായത്തിൽ നേരിട്ട് നിരവധി നിരവധി പരാതികൾ ഉന്നയിച്ചതാണ്. ഡൈപ്പർ, പാമ്പേഴ്സ് തുടങ്ങിയിട്ടുള്ള വീട്ടിലെ മാലിന്യങ്ങളടക്കം നമ്മുടെ പുഴയിലേക്ക് തള്ളുകയാണ്. ശബരിമല സീസൺ അടുത്തിരിക്കുന്ന ഈ സമയത്ത് പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇടത്താവളമായി പ്രഖ്യാപിച്ചിട്ടുള്ളതും നിരവധി സ്വാമിമാർ വന്ന് കുളിക്കുകയും മറ്റാവശ്യങ്ങൾക്ക് പ്രദേശവാസികൾ തുണി അലക്കുന്നതിനും കുളിക്കുന്നതിനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രദേശമാണ് പീരുമേട് ആ- അഴുതയാറ്. ആ പാലത്തിന് അടിവശത്തായിട്ട് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രാത്രിയുടെ മറവിൽ പീരുമേട് സ്വദേശിയായിരിക്കുന്ന ഒരു വ്യക്തി പാമ്പേഴ്സ്, ഡൈപ്പർ അടക്കമുള്ള മാലിന്യങ്ങൾ പുഴയിലേക്ക് വലിച്ചെറിയും അത് പീരുമേട് പഴയ പാലത്തിന് അടിവശത്തായിട്ട് അടിഞ്ഞുകൂടുകയും വളരെ ദുർഗന്ധം നിറഞ്ഞ ഒരു നി- സ്ഥിതിയിലാണ്. ഇതിനെതിരെ പഞ്ചായത്ത് ശക്തമായ നിലപാടെടുക്കണമെന്നാണ് ഏഹ്, നാട്ടുകാരുടെ.
പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപത്താണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ഈ ഭാഗത്ത് അയ്യപ്പന്മാർക്ക് വിരിവയ്ക്കാൻ സൗകര്യവുമുണ്ട്. ഇങ്ങനെയെത്തുന്ന അയ്യപ്പ ഭക്തർക്കടക്കം ഈ മാലിന്യ നിക്ഷേപം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മേഖലയിലെ മാലിന്യ നിക്ഷേപത്തിന് തടയിടാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.